Hi all, welcome to Football Arena. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് World Cup ഇന് ശേഷം Brazil ഇൻ്റെ ദേശീയ ടീമിൻ്റെ പ്രകടനം വളരെ പരിതാപകരമാണ്. ഒരുപാട് തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പിന്നീട് ചെറിയ ഒരു മാറ്റം സംഭവിച്ചത് Carlo Ancelotti വന്നതിന് ശേഷമാണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഞെട്ടിക്കുന്ന ഒരു തോൽവി Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് ഇതിനോടകം തന്നെ ആഞ്ചലോട്ടിക്ക് കീഴിൽ രണ്ട് അട്ടിമറി തോൽവികൾ Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. Neymar ജൂനിയറുടെ അഭാവം എടുത്തു പറയേണ്ടതുണ്ട്. അതായത് പരിക്ക് കാരണം കഴിഞ്ഞ രണ്ട് വർഷത്തിന് മേലെയായി Neymar ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അഭാവം പല മത്സരങ്ങളിലും നന്നായി അറിയാൻ സാധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു report E S P N Brazil ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് എല്ലാവരും നെയ്മറെ കുറിച്ച് സംസാരിക്കുന്നതിൽ ആഞ്ചലോട്ടിക്ക് അത്ഭുതമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കഥ മാറിയിട്ടുണ്ട്. നെയ്മറിൽ നിന്നും Brazil അകലുകയാണ്. Neymar ഇല്ലാതെയും World Cup ഇനെ നേരിടാൻ ഇപ്പോൾ Brazil തയ്യാറായി കഴിഞ്ഞു എന്നൊക്കെയാണ് E S P N Brazil കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ആഞ്ചലോട്ടി ബ്രസീലിയൻ ദേശീയ ടീമിൽ എത്തിയ സമയത്ത് അദ്ദേഹത്തിന് അത്ഭുതമായിരുന്നു. കാരണം ബ്രസീലിയൻ ദേശീയ ടീമിൽ ഉള്ള എല്ലാവരും, Cbf ഇൽ ഉള്ള എല്ലാവരും നെയ്മറെ കുറിച്ച് മാത്രമായിരുന്നു സംസാരിച്ചിരുന്നത്. അത്രയേറെ നെയ്മറെ ആശ്രയിച്ചു കൊണ്ടായിരുന്നു Brazil ടീമിന്റെ നിലനിൽപ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കഥ മാറി. Cbf technical സ്റ്റാഫിന് ഇടയിൽ Neymar ജൂനിയർ ഒരു ചർച്ചാ വിഷയമല്ല. നേരെ തിരിച്ചാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. World Cup അടുക്കും തോറും Brazil ടീം Neymar ജൂനിയറിൽ നിന്നും കൂടുതൽ അകലുകയാണ് ചെയ്യുന്നത്. Neymar ഇല്ലാതെ കളിക്കാൻ വേണ്ടി Brazil ടീം ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. Neymar നല്ല ഫിസിക്കൽ കണ്ടീഷനിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് World Cup ഇന് ഉപകാരപ്പെടും എന്നത് Brazil ടീം ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ മുൻപത്തെ പോലെ നെയ്മറിൽ മാത്രം Brazil ടീം ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നില്ല. Neymar ഇല്ലാതെയും World Cup ഇനെ നേരിടാൻ Brazil ഉം Cbf ഉം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് E S P N Brazil കണ്ടെത്തിയിട്ടുള്ളത്. അതായത് Neymar ജൂനിയറെ ആശ്രയിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു റിയാലിറ്റി ഇപ്പോൾ Brazil ടീം മനസ്സിലാക്കിയിട്ടുണ്ട്. Neymar വരികയാണെങ്കിൽ അത് നല്ലത്, പക്ഷെ അദ്ദേഹം ഇല്ല എന്ന് കരുതി ഒരു ആശങ്കയോ പ്രശ്നമോ Brazil ടീമിനകത്ത് നിലവിൽ ഇല്ല എന്നാണ് ഈ ബ്രസീലിയൻ മാധ്യമം കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.